സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 12 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. നാളെ 5 ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി സാന്ത്വന സാജു. സാന്ത്വന, ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. വടക്ക് മഴ കനക്കുമെന്നുള്ള സൂചനകളാണോ? ഏതൊക്കെ ജില്ലകളിലാണോ റെഡ് അലർട്ട്?
സ്മൃതി, മഴ കനക്കും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കാലവർഷം കൂടി സംസ്ഥാനത്തേക്ക് എത്തിയ ഒരു സാഹചര്യത്തിലാണ് ഈ മഴ മുന്നറിയിപ്പുകളിലൊക്കെ തന്നെ മാറ്റം വന്നിരിക്കുന്നത്. രാവിലെ 2 ഇടത്തായിരുന്നു റെഡ് അലർട്ട് ഇന്ന് നൽകിയിരുന്നത്. അത് കണ്ണൂരും കാസർഗോഡുമാണ്. അത് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ല അത് രാവിലെ Yellow Alert ആയിരുന്നു നൽകിയിരുന്നത്. ആ ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാക്കി ഉയർത്തിയിട്ടുണ്ട്. ഈ വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിലും സാധാരണയേക്കാൾ അധികം മഴ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് സ്മൃതി ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും നോക്കുകയാണെങ്കിൽ വരുന്ന 3 ദിവസത്തേക്ക് മറ്റന്നാൾ വരെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതിൽ 26-ാം തീയതി നോക്കുകയാണെങ്കിൽ 11 ജില്ലകളിലാണ് സ്മൃതി റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലും അതുപോലെ തന്നെ കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുമാണ് മറ്റന്നാൾ ഇപ്പോൾ റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. 11 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് വ്യാപകമായി
ശരി സാന്ത്വന, ഏതായാലും മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ സാന്ത്വന നൽകിയത്.